beef ഇഷ്ടപ്പെടാത്ത ആൾക്കാർ ആരെങ്കിലും ഉണ്ടോ? എല്ലാവർക്കും ഇഷ്ടമല്ലേ? അപ്പോ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് അടുക്കള ഹോട്ടലിലാണ്. ഇവിടെ ഇവര് തന്നെ ഇവരുടെ നല്ല ചെറിയ കൂട്ടുകളൊക്കെ ചേർത്ത് നല്ല അടിപൊളിയായിട്ട് റോസ്റ്റ് ചെയ്തെടുത്ത beef കഴിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്.
ഞങ്ങൾ പൊറോട്ട കറികൾ ഉണ്ട്, ചിക്കൻ കറി, beef. ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് ഇവിടെ പോകുന്ന ബീഫാണ്.
ആ beef വെറും ബീഫാണോ അതോ beef roast?
പിന്നെ അല്ല, beef fry ആയിട്ടാണ്, റോസ്റ്റ് ചെയ്തെടുക്കുക, വെള്ളം ഉണ്ടാവില്ല.
ആ ആ
പിന്നെ മത്തി, മറ്റേ മീൻകറി മുളകിട്ടത്.
ആ എല്ലാ കടയിലും beef roast കിട്ടും. അടുക്കളയിൽ എന്താണ് നിങ്ങൾ ഇത്ര സ്പെഷ്യൽ ആയിട്ട് beef roast കൊടുക്കുന്നത്?
നല്ല ഗ്രേവി ഇല്ലാതെ നല്ല റോസ്റ്റായിട്ടാണ് ഞങ്ങൾ എടുക്കുന്നത് beef. അപ്പോൾ അതെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്.
ഓക്കെ,
പിന്നെ മോരോ അല്ലെങ്കിൽ രസമോ ഉണ്ടാവും.
കേൾക്കുമ്പം തന്നെ വായിലിങ്ങനെ എന്താ പറയാ കപ്പലോടാനുള്ള വെള്ളമുണ്ട്. നല്ല ചോറ്, മീൻകറി, മീൻ പൊരിച്ചത്, beef roast എന്നൊക്കെ പറഞ്ഞപ്പോ. അപ്പൊ ഇനി നമുക്ക് എന്തൊക്കെയാ ഉള്ളത് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കണ്ടാലോ? ഒത്തിരി പേര് വന്ന് ചോദിക്കുന്ന ഈ beef roast അല്ലേ, ആ നമുക്കൊന്ന് കഴിച്ചു നോക്കിയാലോ എങ്ങനെ ഉണ്ടാവുന്ന്. ഉം, അടിപൊളി ടേസ്റ്റാണ്. പറഞ്ഞ ശരിയാണ്. ഇത് ഉപ്പ്, എരു എല്ലാം കറക്റ്റ് പാകത്തില് ഇവര് തന്നെ ഉണ്ടാക്കിയ മസാല ഉള്ളതെന്ന് ആ സ്മെല്ല് അറിയുമ്പം തന്നെ ഉണ്ട്. ആ, ഇവിടെ beef മാത്രല്ല കേട്ടോ, ബിരിയാണി, ചോറ്, നല്ല അടിപൊളി മീൻ പൊരിച്ചത്, അങ്ങനെ എല്ലാം തന്നെ ഇവിടെ നമുക്ക് കിട്ടും. ഇത് എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴിക്കോട് പറമ്പിൽ ബസാർ മല്ലിശ്ശേരി താഴാണ്.